ഇന്നിവിടെ പറയാൻ പോകുന്നത് തീരാത്ത കടവും ഗ്രഹങ്ങളും. കടം വാങ്ങി ടെൻഷനാകാത്ത ആളുകൾ ഉണ്ടെങ്കിൽ അത് വളരെ അപൂർവമായിരിക്കും. ഓരോ നാടിൻ്റെ പേരിലുള്ള കടം കൂടി നമ്മൾ കഴിഞ്ഞ കാലത്തിൽ കണ്ടിട്ടുണ്ട്. വ്യക്തികൾ, സ്ഥാപനങ്ങൾ, ബാങ്ക്, തൊഴിലുകൾ, കുടുംബം, നാട് എന്നിവ കടം കൊണ്ട് മുങ്ങിപ്പോകുന്ന വിധികൾ അധികം ഉണ്ട്. അതുകൊണ്ട് കടം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ടെൻഷൻ ഉണ്ടാക്കുന്ന ഒന്ന് തന്നെയാണ്. നല്ല കടങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. അതായത് വീട് പണിയുന്നതിന് വാങ്ങുന്ന കടം, ഒരു കല്യാണം നടത്തുന്നതിന് വാങ്ങുന്ന കടം, ഒരു കച്ചവടം തുടങ്ങുന്നതിന് വാങ്ങുന്ന കടം, ഒരു വണ്ടി വാങ്ങുന്നതിനും വിദ്യാഭ്യാസത്തിനും വേണ്ടി വാങ്ങുന്ന കടം, ഇതെല്ലാം ശുഭകടം ആണ്. എന്തിനു വേണ്ടി വാങ്ങിയാലും കടം കടം തന്നെയാണല്ലോ. കടം എന്നത് നിർബന്ധമായും തിരിച്ചു അടയ്ക്കേണ്ട ഒന്നാണ്. സോ കടം വാങ്ങിയ വേദനകൾ അതുകൊണ്ട് അനുഭവിക്കും. ഒരു ചില ഗ്രഹച്ചേർച്ചകൾ ചേർച്ചകൾ ഉള്ളവർ നേരിട്ട് കടം വാങ്ങാതിരിക്കുന്നതാണ് നല്ലത്. അത് എത്ര വലിയ ആവശ്യമായാലും ഉപേക്ഷിക്കുന്നതാണ് ജീവിതത്തിന് നല്ലത്. അങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഗ്രഹം ചന്ദ്രനാണ്. കാലപുരുഷനുടെ രണ്ടാം വീടായ ധനസ്ഥാനം എന്ന് പറയുന്ന ഇടവത്തിൽ ഉച്ചമായി നിൽക്കുന്ന ഗ്രഹമാണ് ചന്ദ്രൻ. കാലപുരുഷന്റെ രണ്ടാം വീടായ കുടുംബം, ധനം, വാക്ക് സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ധനകാരൻ ചന്ദ്രനാണ്. ധനത്തിൻ്റെ കാരകനായ വ്യാഴഭഗവാൻ വരെ ചന്ദ്രന്റെ വീട്ടിലാണ് ഉച്ചമടയുന്നത്. കാലപുരുഷന്റെ നാലാം വീടായ കർക്കടകമാണ് അത്. കാലപുരുഷന്റെ രണ്ടാം വീട്ടിൽ ഉച്ചവും മാത്രമല്ല മൂലത്രികോണ ഫലവും ചന്ദ്രൻ കൊടുക്കുന്നു. ഇങ്ങനെയുള്ള ചന്ദ്രന്റെ കൂടെ നിഴൽ ഗ്രഹങ്ങളായ രാഹുകേതു ചേരുമ്പോൾ ചന്ദ്രന്റെ ബലത്തിൽ വ്യത്യാസം വരുന്നു. രാഹുകേതുക്കൾ ചന്ദ്രന്റെ നക്ഷത്രമായ രോഹിണി, അത്തം, തിരുവോണം നക്ഷത്രത്തിൽ വന്നാലും ചന്ദ്രന്റെ ബലത്തിൽ വ്യത്യാസം വരും. ഇങ്ങനെ ജാതകത്തിൽ വരുന്നവർ കടം വാങ്ങു വാങ്ങുമ്പോൾ വളരെയധികം സൂക്ഷിക്കണം. കാരണം ഇങ്ങനെ കടം വാങ്ങിയാൽ ഉണ്ടാകുന്ന മനോവിഷമം നിങ്ങൾക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരിക്കും. പലിശ അടച്ചടച്ച് കടം തീരാതെ അധ്വാനം മുഴുവൻ മറ്റുള്ളവർക്ക് വേണ്ടി ചിലവഴിക്കുന്ന വിധി ഈ രണ്ട് തരത്തിൽ ചന്ദ്രൻ നിന്നാലും വരും. നിങ്ങളുടെ ലഗ്നം ഏതായാലും ചന്ദ്രൻ്റെ കൂടെ കേതു നിൽക്കുന്നുണ്ടെങ്കിൽ കടം വാങ്ങുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. എപ്പോഴും ഗ്രഹച്ചേർച്ച അഞ്ച് ഡിഗ്രിയുടെ ഉള്ളിൽ വന്നാൽ മാത്രമേ ഗ്രഹച്ചേർച്ച എന്ന് പറയുവാൻ പറ്റുകയുള്ളൂ. എന്നാൽ ചന്ദ്രൻ്റെ കൂടെ രാഹുകേതു പതിനഞ്ച് ഡിഗ്രിയുടെ ഉള്ളിൽ നിന്നാൽ നിങ്ങൾ കടം വാങ്ങുന്നതിൽ വളരെ ശ്രദ്ധാലുക്കളായിരിക്കണം. ചന്ദ്രൻ്റെ മുന്നിലായാലും പിന്നിലായാലും പതിനഞ്ച് ഡിഗ്രിയുടെ ഉള്ളിൽ രാഹുകേതു നിൽക്കുവാൻ പാടില്ല. രാഹുകേതു ചന്ദ്രൻ്റെ കൂടെ ഒരേ വീട്ടിൽ നിന്നാലും കടം വാങ്ങുന്നതിൽ വളരെയധികം ശ്രദ്ധിക്കണം. നിങ്ങളുടെ ജാതകത്തിൽ ചന്ദ്രൻ തിരുവാതിര, ചോതി, ചതയം, മകം, മൂലം, അശ്വതി നക്ഷത്രത്തിൽ നിന്നാലും നിങ്ങൾ കടം വാങ്ങുവാൻ പാടില്ല. ആവശ്യത്തിനായാലും അനാവശ്യത്തിനായാലും ഇങ്ങനെ ജാതകമുള്ളവർ കടം വാങ്ങാതിരിക്കുന്നതാണ് നല്ലത്. നിങ്ങളുടെ കയ്യിൽ പത്ത് രൂപയേ ഉള്ളുവെങ്കിൽ അതിനനുസരിച്ച് ചിലവ് ചുരുക്കി കടം വാങ്ങാതെ ജീവിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. കടം വാങ്ങിയാൽ അതുകൊണ്ട് പിന്നീട് വരുന്ന മനോവിഷമങ്ങൾ ആരെക്കൊണ്ടും തടയുവാൻ സാധിക്കുകയില്ല.
ഇതിൽ കേതുവിൻ്റെ നക്ഷത്രങ്ങളായ അശ്വതി മകം മൂലം കൂടി കുറച്ച് സോഫ്റ്റായി ആലോചിക്കും. പക്ഷേ രാഹുവിൻ്റെ നക്ഷത്രങ്ങളായ തിരുവാതിര, ചോതി, ചതയം കടങ്ങളിൽ നിന്നും നിങ്ങളെ രക്ഷപ്പെടുത്തുകയേ ഇല്ല. ചന്ദ്രൻ മിഥുനത്തിൽ നിന്ന് തിരുവാതിര നക്ഷത്രത്തിൽ നിങ്ങൾ ജനിച്ചാലും, ചന്ദ്രൻ തുലാം രാശിയിൽ നിന്ന് സ്വാതി നക്ഷത്രത്തിൽ ജനിച്ചാലും, ചന്ദ്രൻ കുംഭത്തിൽ നിന്ന് ചതയം നക്ഷത്രത്തിൽ നിങ്ങൾ ജനിച്ചാലും ഇവിടെ ചന്ദ്രൻ രാഹുവിൻ്റെ കൂടെ സംബന്ധപ്പെട്ടാണ് ഉണ്ടാവുക. അതുപോലെ തന്നെ മേടത്തിൽ ചന്ദ്രൻ നിന്ന് അശ്വതി നക്ഷത്രത്തിൽ നിങ്ങൾ ജനിച്ചാലും, ചിങ്ങൻ രാശിയിൽ ചന്ദ്രൻ നിന്ന് മകൻ നക്ഷത്രത്തിൽ നിങ്ങൾ ജനിച്ചാലും, ധനുരാശിയിൽ ചന്ദ്രൻ നിന്ന് മൂലം നക്ഷത്രത്തിൽ നിങ്ങൾ ജനിച്ചാലും കേതുവും ചന്ദ്രനും സംബന്ധപ്പെട്ടിരിക്കും. അങ്ങനെയുള്ളവരും കടം വാങ്ങാതിരിക്കുന്നതാണ് നല്ലത്. കടം വാങ്ങുകയാണെങ്കിൽ കൂടുതൽ ഉള്ള കടം വാങ്ങാതിരിക്കുകയാണ് ജീവിത സമാധാനത്തിന് നല്ലത്. അടുത്ത പാറ്റേൺ എന്താ എന്താണെന്ന് വെച്ചാൽ രാഹു കേതു ചന്ദ്രനുടെ നക്ഷത്രത്തിൽ നിന്നാലും ഇതേ ഫലം ഉണ്ടാകും. ചന്ദ്രനുടെ നക്ഷത്രങ്ങളാണ് രോഹിണി, അത്തം, തിരുവോണം. സോ നിങ്ങൾ ജനിക്കുമ്പോൾ ഇടവരാശിയിലെ രോഹിണി നക്ഷത്രത്തിലും കന്നിരാശിയിലെ അത്തം നക്ഷത്രത്തിലും മകരരാശിയിലെ തിരുവോണം നക്ഷത്രത്തിലും രാഹുകേതു സഞ്ചാരം ഉണ്ടായിരുന്നാൽ ഇതേ കടം കൊണ്ടുള്ള മനക്കഷ്ടങ്ങൾ നിങ്ങൾക്കുണ്ടാകും. അതുകൊണ്ടാണ് വീണ്ടും പറയുന്നത്, കടം വാങ്ങാതെ മാറിപ്പോകുന്നതാണ് വളരെ നല്ലത്. ഇത്തരം തീരാത്ത കടങ്ങൾ വാങ്ങി കഷ്ടപ്പെട്ടിരിക്കുമ്പോൾ രാഹുവിൻ്റെയും കേതുവിൻ്റെയും ചന്ദ്രൻ്റെയും ദശ വന്നാൽ ജീവിതകാലം മുഴുവൻ കടവും പലിശയും അടയ്ക്കാൻ ജോലി ചെയ്യേണ്ടി വരും. ഉദാഹരണത്തിന് ഇടവരാശിയിലെ രോഹിണി നക്ഷത്രത്തിൽ രാഹു നിന്ന് അതേ രാശിയിൽ ചന്ദ്രനും ചേർന്ന് രാഹുദശ നടക്കുന്ന കാലം വരുമ്പോൾ കടം വാങ്ങുന്ന ആൾ തീരാത്ത കടക്കാരനായി മാറും. എസ്പെഷ്യലി രാഹുദശ നടക്കുമ്പോൾ കടം വാങ്ങിയാൽ പിന്നെ രക്ഷപ്പെടാൻ പറ്റില്ല. ദശാനാഥൻ രാഹു ആയതിനാൽ ദശാകാലം തീരുന്നതുവരെ കടം അടച്ചു തീർക്കുവാൻ പറ്റില്ല. സോ ഇവിടെ ജാതകർക്ക് ഒരേ വഴിയേ ഉള്ളൂ. ഇങ്ങനെയുള്ള ഫലങ്ങൾ മുന്നേ കൂട്ടി അറിഞ്ഞു വെച്ച് പ്രവർത്തിച്ചാൽ ജീവിതത്തിലെ കടം കൊണ്ടുള്ള മനക്ലേശങ്ങൾ ഇല്ലാതെ ജീവിക്കുവാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന പ്രശ്നങ്ങൾ മുന്നേ കൂട്ടി കണ്ടറിഞ്ഞ് ജീവിക്കുന്നതിനാണ് ജ്യോതിഷം എന്ന ശാസ്ത്രം തന്നെ ഉണ്ടാക്കിയിട്ടുള്ളത്. സോ അത് മുന്നേ കൂട്ടി കണ്ടറിഞ്ഞാൽ തന്നെ ജീവിതത്തിൽ സംഭവിക്കുന്ന തിന്മകളിൽ നിന്ന് മാറിപ്പോകുവാൻ സാധിക്കും. ദുഷ്ടനെ കണ്ടാൽ മാറിപ്പോകണമെന്നൊരു വിധിയിൽ ഇത്തരം ജാതകക്കാർ കണ്ടറിഞ്ഞ് കടം വാങ്ങാതെ രക്ഷപ്പെടുന്നതാണ് നല്ലത്. ഇതുകൂടാതെ ഇത്തരം ജാതകം ഉള്ളവർ ആർക്കും ജാമ്യം നിൽക്കരുത്. അങ്ങനെ ജാമ്യം നിന്നാൽ ആ കടവും നിങ്ങളുടെ തലയിൽ വന്നു വീഴും. രാഹുവിൻ്റെ നക്ഷത്രത്തിൽ ജനിച്ചവർ വളരെ പെട്ടെന്ന് എല്ലാത്തിലും എടുത്തു ചാടുന്നവരായിരിക്കും. അവർ, അതായത് തിരുവാതിര, സ്വാതി, ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർ ആർക്കും ജാമ്യം നിൽക്കാതിരിക്കുന്നതാണ് നല്ലത്.
ഇത് എന്തുകൊണ്ടാണ് പറയുന്നതെന്നാൽ ഓരോ അനുഭവത്തിൽ നിന്നാണ് ജ്യോതിഷം പിറവിയെടുത്തിട്ടുള്ളത്. ഇരുപത്തഞ്ച് വയസ്സ് മുതൽ അമ്പത് വയസ്സ് വരെയുള്ള തിരുവാതിര, സ്വാതി, ചതയം നക്ഷത്രക്കാർ മറ്റുള്ളവർക്ക് ജാമ്യം നിന്ന് എത്ര പേർ പെട്ടുപോയിട്ടുണ്ടെന്ന് അവരോട് ചോദിച്ചാൽ അറിയാം. ഗ്രഹങ്ങളുടെ കോമ്പിനേഷൻ ചില വിധികളെ കൊടുക്കും. അങ്ങനെ തീരാത്ത കടം വാങ്ങുവാനുള്ള വിധി ചന്ദ്രനുടെ ഈ ഗ്രഹച്ചേർച്ചകൾ മൂലം ഉണ്ടാകും. വളരെയധികം ആത്മവിശ്വാസം കൊടുക്കുന്ന ഗ്രഹമാണ് ചന്ദ്രൻ. ധനസ്ഥാനത്തിൽ ഉച്ചമാകുന്ന അതേ ചന്ദ്രൻ തന്നെയാണ് മനോബലത്തിൻ്റെയും കാരകത്വം വഹിക്കുന്നത്. ചന്ദ്രൻ തരുന്ന ഈ മനോബലം തന്നെയാണ് കോടികൾ കടം വാങ്ങുന്നവരുടെ മനസ്സിനെയും കൺട്രോൾ ചെയ്യുന്നത്. അത് അടച്ചു തീർക്കാൻ പറ്റുമെന്നുള്ള കോൺഫിഡൻസ് കൊടുത്ത് പ്രേരണ ചെലുത്തുന്നതും ചന്ദ്രൻ്റെ കർമ്മമാണ്. ഇങ്ങനെ ചെയ്തിട്ടുള്ള കുറേ പേരെ കാണാ കാണാതായി പോകുന്നതും അതുകൊണ്ട് തന്നെയാണ്. സോ ഈ പ്രശ്നങ്ങളെല്ലാം വരാതെ നോക്കുന്നതിനാണ് ജ്യോതിഷം എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്നത്. പ്രശ്നങ്ങൾ വന്നു ചേർന്നതിന് ശേഷം ഒന്നും ചെയ്യാൻ പറ്റുകയില്ല. അതിന് പരിഹാരങ്ങളും ഇല്ല. എല്ലാ അമ്പലങ്ങളും ചുറ്റി വെറുതെ കാശ് കളയുന്നത് മാത്രം മിച്ചം. ഇനി ഇത്രയും കടം വാങ്ങി വെച്ചിട്ടുണ്ട്, കൊടുത്തു തീർക്കാൻ ഒരു വഴിയുമില്ലേ എന്ന് ചോദിച്ചാൽ പൗർണമി കഴിഞ്ഞു വരുന്ന ചതുർത്ഥി നാളാണ് സങ്കടഹര ചതുർത്ഥി. അന്നേക്ക് ഗണപതിയെ തൊഴുത ശേഷം കടം കൊടുക്കാനുള്ളവർക്ക് കുറച്ച് എമൗണ്ടെങ്കിലും കൊടു കടം വീട്ടാൻ ആരംഭിക്കുന്നത് നല്ലതാണ്. പിന്നെ പൗർണമി കഴിഞ്ഞു വരുന്ന അഷ്ടമി നാളും കടം തീർക്കുന്നതിന് ആരംഭം കുറിക്കാൻ നല്ല ദിവസമാണ്. ഈ രണ്ട് ദിവസങ്ങളും കടം വീട്ടാൻ കൊടുക്കുന്നതിന് ആരംഭിച്ചാൽ കുറേശ്ശെ കുറേശ്ശെയായി കടം തീരും. കാലഭൈരവർക്ക് വിളക്കേറ്റി തൊഴുന്നതും ഒരളവുക്ക് റിസൾട്ട് കിട്ടും. വിശ്വാസത്തോടു കൂടി ചെയ്താലേ എല്ലാത്തിനും ഫലം കിട്ടുകയുള്ളൂ. വഴിപാടുകൾ ഒരിക്കലും രണ്ട് മനസ്സോടുകൂടി ചെയ്യരുത്. പൂർണ്ണ മനസ്സോടും പൂർണ്ണ വിശ്വാസത്തോടും കൂടി ചെയ്യണം. കൂടാതെ കടക്കാരനാവാതിരിക്കാനുള്ള സൂക്ഷ്മത്തെ ഫസ്റ്റ് അറിഞ്ഞു വെക്കണം. സോ നിങ്ങളുടെ ജാതകത്തിലെ ചന്ദ്രൻ രാഹു കേതു എന്ന പാപഗ്രഹങ്ങളോട് കൂടി ചേർന്നിരിക്കുന്നുണ്ടോ അല്ലെങ്കിൽ ഏത് നിലയിലാണ് ഇരിക്കുന്നതെന്ന് മനസ്സിലാക്കി കടം വാങ്ങുന്നതിനെ വാങ്ങുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നതാണ് നല്ലത്. എസ്പെഷ്യലി രാഹു സംബന്ധപ്പെട്ടവർ കടം വാങ്ങാതിരിക്കുന്നതാണ് നല്ലത്. കാരണം രാഹു ഓവർ കോൺഫിഡൻസ് കൊടുത്ത് കടം വാങ്ങുവാൻ പ്രേരിപ്പിക്കും. എന്നാൽ കേതു ആത്മവിശ്വാസത്തെ കുറയ്ക്കുന്ന ഗ്രഹമായതിനാൽ കേതുവിൻ്റെ നക്ഷത്രക്കാർ കടം വാങ്ങുവാൻ കുറച്ച് ആലോചിക്കും. മനോകാരകൻ ചന്ദ്രൻ്റെ കൂടെ രാഹു ചേരുമ്പോൾ ഓവർ കോൺഫിഡൻസ് ഉണ്ടാക്കി തങ്ങളെക്കൊണ്ട് നേടുവാൻ പറ്റാത്ത ഒരു കാര്യവുമില്ല എന്ന് ചിന്തിപ്പിക്കും. ഇതിൽ ചന്ദ്രദശയോ രാഹുദശയോ നടപ്പുദശയാണെങ്കിൽ പിന്നെ അവരെ കൈക്കുള്ളിൽ ഒതുക്കുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ജീവിതകാലം മുഴുവൻ ടെൻഷൻ അടിച്ച് ജീവിക്കുന്ന സാഹചര്യവും ഇത്തരക്കാർ ഉണ്ടാക്കും. അങ്ങനെയുള്ളവർ കടം വാങ്ങുന്നത് കൊണ്ടും ജാമ്യം നിൽക്കുന്നത് കൊണ്ടും മറ്റുള്ളവരുടെ കടം അടയ്ക്കേണ്ട സാഹചര്യം ഉണ്ടാകുന്നത് കൊണ്ടും ജീവിതത്തിൽ വലിയ മനക്ലേശങ്ങൾ ഉണ്ടാക്കും. ആയതിനാൽ വളരെയേറെ ആലോചിച്ചും ശ്രദ്ധയോടും കൂടി കാര്യങ്ങൾ ചെയ്യണമെന്ന് അറിയിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു.